മധ്യപ്രദേശിലെ ഭോപ്പാലിൽ സർവകലാശാലയിൽ ഗോശാല നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ട എൻ എസ് യു ഐ ഗോശാലയ്ക്കായി എൻ എസ് യു ഐ ഉപവാസ സമരവും നടത്തി. ബൽറാം നെടുങ്ങാടി ചേരുന്നു വാർത്തയുടെ വിവരങ്ങളുമായി. ബൽറാം, ഈ ഗോശാലയും എൻ എസ് യുവും തമ്മിൽ എന്ത് ബന്ധം?
എസ് കെ എൻ, ഈ ഒരു ചോദ്യം തന്നെയാണ് ഈ വാർത്ത കേൾക്കുന്ന എല്ലാവരും അല്ലെങ്കിൽ ഈ സമരത്തെക്കുറിച്ചുള്ള വിവരം ലഭിച്ച എല്ലാവരിൽ നിന്നും തന്നെ ഉയരുന്നത്. ആ, ഒരു ഗോശാലയ്ക്ക് വേണ്ടി എൻ എസ് യു ഐയുടെ നേതൃത്വത്തിൽ ആ, ഗോ- ഉപവാസ സമരം സംഘടിപ്പിച്ചിരിക്കുന്നു. അതും ഒരു സർവകലാശാലയ്ക്കുള്ളിൽ ആ, ഇത്തരത്തിലൊരു ഗോശാല ആ, നിർമ്മിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് എൻ എസ് യു ഐയുടെ പ്രാദേശിക നേതാക്കൾ, സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ പങ്കെടുക്കുന്ന ഒരു ഉപവാസ ആ, സമരം നടന്നത്. ആ, മധ്യപ്രദേശിലെ Makhanlal Chaturvedi National University of Journalism and കമ്മ്യൂണിക്കേഷനിലാണ് ആ, ഇത്തരത്തിൽ ഒരു ഉപവാസ സമരം സംഘടിപ്പിച്ചത്. രണ്ടായിരത്തി പതിനേഴിൽ തന്നെ ഈ സർവകലാശാല ക്യാമ്പസിൽ ഒരു ആ, സ്ഥലം ആ, ഈ ഗോശാലയ്ക്കായി ആ, ന- ആ, മാറ്റിവെച്ചിരുന്നു. ആ, ഈ സർവകലാശാലയിൽ ഒരു ഗോശാല ആരംഭിക്കുമെന്ന പ്രഖ്യാപനവും നടത്തിയിരുന്നു. എങ്കിൽ പോലും യാതൊരു തരത്തിലുള്ള നിർമ്മാണവും നടന്നിട്ടില്ല ഇത്രയും ആ, കാലമായി. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ആ, ഈ ഉ- ആ, ഉദ്ദേശിച്ച സ്ഥലത്ത് ഗോശാല നിർമ്മിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് എൻ എസ് യു ഐയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ആ, ഇത്തരത്തിൽ ഒരു പ്രതിഷേധ സമരം നടന്നത്. ആ, അമൻ പത്താൻ എന്ന എൻ എസ് യു ഐ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. ആ, ഇയാൾ ഇവിടുത്തെ ജേർണലിസം മൂന്നാം വർഷ വിദ്യാർത്ഥി കൂടിയാണ് എന്നുള്ളതും ആ, ശ്രദ്ധേയമാണ്. എന്തായാലും ആ, പ്രാദേശിക നേതാക്കൾ, ആ, സംസ്ഥാന ആ, തലത്തിലുള്ള നേതാക്കളും ഒപ്പം തന്നെ എം എൽ എമാരുടെയും അടക്കം പിന്തുണ ഈ ഒരു സമരത്തിനുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. Bhopal North M L A Atiq Aqeel ഈ ഗോശാലയ്ക്കായി ആ, ഒരു പശുവിനെ വാ- ആ, വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ആ, അതേസമയം ഗോശാല നിർമ്മിച്ചില്ലെങ്കിൽ ഇവിടെ സ്പോർട്സ് കോംപ്ലക്സ് നിർമ്മിക്കണം എന്നൊരാവശ്യമാണ് എൻ എസ് യു ഐ മുന്നോട്ട് വച്ചിരിക്കുന്നത്. എന്തായാലും വിവാദമായ പശ്ചാത്തലത്തിൽ ഇതിനെക്കുറിച്ച് കൂടുതലായി പ്രതികരിക്കാൻ ആ, സംസ്ഥാന നേതൃത്വം തയ്യാറായിട്ടില്ല. എന്നാൽ സമരത്തിന്റെ പേരിൽ സർവകലാശാല ആ, ഈ ആ, വിദ്യാർത്ഥികൾക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. സർവകലാശാലയ്ക്കുള്ളിൽ അത്തരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ നിരോധിച്ചിട്ടുണ്ട് എന്നതുകൊണ്ടാണ് അത്തരത്തിലൊരു നോട്ടീസ്.
ഓക്കെ, ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.